The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
നെൽകൃഷിക്ക് സൂക്ഷ്മ മൂലക മിശ്രിതം ഡ്രോൺ വഴി തളിച്ച് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് കൃഷി വകുപ്പ്. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ കൊണ്ടൂർക്കര, പാമ്പാടി പാടശേഖരങ്ങളിലെ നെൽകൃഷിയിലാണ് നൂതന വിദ്യ നടപ്പാക്കിയത്. 80 ഏക്കർ കൃഷിയിടത്തിലാണ് മിശ്രിതം തളിച്ചത്.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ സൂക്ഷ്മമൂലക മിശ്രിതം തളിക്കുന്നതിന് ഡ്രോൺ പരീക്ഷണം നടപ്പാക്കുന്നത് ഇതാദ്യമായാണ്. പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഡ്രോൺ പറത്തൽ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ.എ. റഷീദ് അധ്യക്ഷനായി. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ വൃന്ദ പ്രഭാഷണം നടത്തി. ഓങ്ങല്ലൂർ പഞ്ചായത്ത് മെമ്പർ സൽമത്ത് പറമ്പിൽ, കൃഷി ഓഫീസർ ആര്യകൃഷ്ണ, കൃഷി അസിസ്റ്റന്റ് വി സുധ, പാടശേഖര സമിതി ഭാരവാഹികളായ വി ഉമ്മർ ഹാജി, വി ശങ്കരനാരായണൻ, പറമ്പിൽ അബു ഹാജി എന്നിവർ സംസാരിച്ചു. ഒരേക്കർ കൃഷിയിൽ സൂക്ഷ്മമൂലക മിശ്രിതം തളിക്കാൻ 10 മിനിറ്റ് സമയമാണ് എടുത്തത്. കൊണ്ടൂർക്കര, പാമ്പാടി പാടശേഖരങ്ങളിലായി 400 ഏക്കറയോളം നെൽകൃഷിയുണ്ട്. മിശ്രിതം ഇലകളിലേക്ക് മുകളിൽ നിന്നും തളിക്കുന്ന ആധുനിക രീതിയാണ് ഡ്രോൺ വഴി നടപ്പാക്കിയത്. കൂടുതൽ വിസ്തൃതിയിൽ ഫലപ്രദമായ രീതിയിൽ മിശ്രിതം ഡ്രോൺ വഴി തളിക്കാൻ കഴിയും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇലകളിൽ നേരിട്ട് തളിക്കുന്നതിനാൽ നെല്ലിന് മിശ്രിതം നേരിട്ട് വലിച്ചെടുക്കാൻ കഴിയും. മിശ്രിതം തളിച്ചത് ഡ്രോൺ വഴിയായതുകൊണ്ട് കുറഞ്ഞ അളവിൽ മിശ്രിതം ഉപയോഗിച്ചാലും മതി.